എല്ലാം വിശ്വത്തിനറിയാമല്ലോ. You are an asset to this institution.
നീല നിറമാകുന്നു.
എന്ത് ചെയ്യാം, ഇത്തവണ 2 ഡിവിഷൻ നിർത്തേണ്ടി വന്നു.
നീല നിറമാകുന്നത് അമോണിയ ഒരു
വല്ല നിവൃത്തിയും ഉണ്ടെങ്കിൽ അടുത്ത സെഷൻ തുടങ്ങുമ്പോ ഞാൻ സാറിനെ വിളിക്കാം.
ആൽക്കലൈൻ സ്വഭാവമുള്ള ഒരു വാതകം. അമോണിയ ഒരു ആൽക്കലൈൻ സ്വഭാവമുള്ള ഒരു വാതകമാണെന്ന് മനസ്സിലാക്കാം. അമോണിയ ഒരു ആൽക്കലൈൻ സ്വഭാവമുള്ള ഒരു വാതകമാണെന്ന് മനസ്സിലാക്കാം. ഇതാണ് ഫൗണ്ടൻ എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്.
തോമാച്ച,
ഇതൊരു ഫൗണ്ടൻ മാതിരി, ഫൗണ്ടൻ പോലെ ഇങ്ങനെ നാനാവശങ്ങളിലേക്ക് പൊങ്ങി ചിതറി വീഴുന്നത് പോലെ
എന്നെ വിളിച്ചായിരുന്നു.
പൊങ്ങി ചിതറി വീഴുന്നത് കൊണ്ട് ഇത് പറയുന്നത്
സാറിന് കുറച്ച് ബാലൻസ് വരാനില്ലേ? തോമാച്ച, കണക്ക് നോക്കി സാറിന്റെ പൈസ അങ്ങ് കൊടുത്തേരെ.
ഇവിടെ അല്ല പറയുന്നത് ഹൈഡ്രജൻ ക്ലോറൈഡ് വാതകം, ഹൈഡ്രജൻ ക്ലോറൈഡ് വാതകം
മറ്റൊരു ജോലി കിട്ടുന്നതുവരെ.
സാർ പറയാതെ എനിക്കറിയാം. എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ സാറിന്റെ സർവീസ് ഞാൻ വേണ്ടെന്ന് വെക്കുമോ?
ഹൈഡ്രജൻ ക്ലോറൈഡുമായിട്ടുള്ള പ്രവർത്തനത്തിൽ ചുവപ്പ് നിറമാക്കി മാറ്റും. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കി.
I will tell you something in confidence. കടം കൊണ്ട് എനിക്ക് ഇരിക്കപ്രതിയില്ല സാർ. ഇങ്ങനെ പോയാൽ ഇത് താമസിയാതെ അടച്ചിടേണ്ടി വരും.
ആ അന്തരീക്ഷ മർദ്ദം കൊണ്ട്.
സമാധാനപ്പെടും. ഞാൻ
ഞാൻ
അണഞ്ഞല്ലേ, അണഞ്ഞല്ലേ.
അങ്ങനെ കത്തിച്ചു.
അണ്ണ ഞാൻ വീഴൊന്നുമില്ല എന്ന് വിചാരിക്കരുത്.
എന്താ?
അതിന്റെ രണ്ടിലൊന്ന് നമുക്ക്
അമ്മയാണെങ്കിൽ വന്നില്ലെങ്കിലും
കളവിന് 10 ഇടി ഇടിയടാ.
ശരി,
ഞാനോ? ഞാൻ പോണോ?
ആണം പോകണം. പോയത്
പോണോ?
പോണം.
പോണോ? എന്നോടെ ആ സാറകത്തുണ്ടോ? സാറകത്തുണ്ടോന്ന്?
കഥന്ന് തുറക്കണമല്ലോ.
കഥ തുറക്കണമല്ലോ. കഥ തുറക്കളിയാ.
അവ കാണൂലടേ.
കാണും.
അവൻ കാണും.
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 വേണ്ട,
കിണറ് തുറ.
എന്താ
ഒന്ന് കാണാൻ വന്നതാ, അല്ലാതെ പിന്നെന്തുവാ?
അളിയനെ ഒന്ന് പരിചയപ്പെടാ.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
അളിയൻ കയറി ചൂടാകുന്നത് എന്തിനാ? ഒന്ന് കാണണമെന്നല്ലേ പറഞ്ഞുള്ളൂ.
കണ്ടല്ലോ, ഇനി പോവാം.
അങ്ങനെ ഇപ്പൊ അങ്ങ് പോവാ ഒക്കുവോ?
അളിയ, ഉള്ള കാര്യമൊക്കെ പറ. അളിയൻ ആ പെണ്ണിനെ തട്ടിക്കൊണ്ട് വന്നതല്ലയോ?
തെമ്മാടിത്തരം പറയുന്നു, ഇറങ്ങി വെളിയില്.
അങ്ങനെ അങ്ങ് പോയാനൊക്കെ
ഇവ ചില ബിസിനസ് ഒക്കെ നടത്തണുണ്ട്. നാട്ടുകാരുടെ കണ്ട് മണ്ണിടാമെന്ന് നീ വിചാരിക്കുന്നു.
ദേ ഇങ്ങ് കയറി പോന്നാട്ടെ.
വരണ്ട പട്ടികളെ ചുണയുണ്ടെങ്കിൽ.
അതാ ഞാൻ പോകണ്ട, അവന്റെ കയ്യില് പിച്ചാത്തി കാണും.
നിന്നെ ഞങ്ങൾ എടുത്തോളാ. നീ വെളിയിറങ്ങുമല്ലേ? വെളിയിറങ്ങ, വെളിയിറങ്ങാ, ഇറങ്ങടാ, വെളി എടുക്കടാ.
ഇതെന്താ ഇത്? എന്തിനാ കരയുന്നത്? ഇങ്ങനെ ഇരുന്ന് കരഞ്ഞാലേ?
എന്താ കിടക്കണേ? ഇന്ന് പോണില്ലേ?
പോണം.
ഞാൻ ചന്തേ പോണു. വല്ലോ മേടിക്കാനുണ്ടാ?
ഇന്നൊന്നും വേണ്ട.
അതെന്തര്? എന്താ വേണ്ടെന്ന് പറയ്. പച്ചടിയും വന്നിട്ടുണ്ടേ, ഞാൻ മേടിച്ചോണ്ട് പോരാ കേട്ടാ.
സീതേ,
എന്താ?
ഇങ്ങോട്ട് വന്നേ.
ഇവിടെ സീതെ, നമ്മൾ ചെയ്തത് തെറ്റായിപ്പോയി.